നജീബ് മുഹമ്മദ് എന്ന വ്യക്തിയുടെ ജീവിതകഥ പ്രവാസ ജീവിതത്തെക്കുറിച്ചൊന്നും ഉള്ളതല്ലെന്ന് തോന്നുന്നു എനിക്ക്. എല്ലാ വർഷവും ആടുജീവിതം മാധ്യമങ്ങൾക്കിടയിൽ വാർത്ത കണ്ടെത്തിയിട്ടൊന്നുമില്ല. ആടുജീവിതത്തെപ്പറ്റി ആരും സംസാരിക്കാത്ത, ആരും ചോദിക്കാത്ത എത്രയോ മാസങ്ങൾ, ചിലപ്പോൾ വർഷങ്ങൾ കടന്നു പോയിട്ടുണ്ട്. ഈ വലിയ ഈ റോബ് പോലത്തെ സാധനം അഴിക്കുന്നൊരു സീനുണ്ട്. അപ്പൊ അന്ന് ഇയാളുടെ ശരീരം കാണുമ്പോൾ ഷോ, ഇയാൾ എത്ര അനുഭവിച്ചിട്ടുണ്ടാകുമെന്നുള്ളത് ഒന്നും പറയാതെ ഇയാളുടെ ശരീരം കണ്ടിട്ടൊരു പ്രേക്ഷകന് തോന്നണം. ബ്ലെസ്സി എന്ന ഫിൽം മേക്കർ നജീബായിട്ട് അഭിനയിക്കാൻ ഇയാളെയാണ് എനിക്ക് വേണ്ടതെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ബൂസ്റ്ററാണത്.
നിവിൻ അല്ലെങ്കിൽ ടോവിനോ, അവർക്ക് പൃഥ്വിരാജ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻസ്പിറേഷൻ ആണ്. ഇപ്പോ
ഇവന്മാരൊക്കെ എന്നെ എന്തോ അമ്മാവനാക്കി വെച്ചിരിക്കുന്നതല്ലേ ഈ നിവിനും ടോവിയൊക്കെ. ഇപ്പൊ മഞ്ഞുമൽ ബോയ്സും പ്രേമലുവും ഭ്രമയുഗവും ഒരൊറ്റ മാസത്തിന്റെ കാലയളവിൽ വന്നപ്പോൾ സംഭവിച്ചത് പെട്ടെന്ന് the whole conversation suddenly become about Malayalam cinema. ഇപ്പൊ ലാലേട്ടൻ, ഇപ്പൊ നമ്മൾ US shoot ചെയ്തപ്പോൾ ഒരു ദിവസം ലൊക്കേഷനിൽ നല്ല ദോശയും മീൻകറി ഒരാൾ കൊണ്ടുവന്നു. അതിൽ ഭയങ്കര ഭയങ്കര ജെനുവിൻ സന്തോഷം. അപ്പൊ എനിക്ക് എപ്പോഴും പറയാനുള്ളത് ആ കാര്യങ്ങൾ, എനിക്ക് ലാലേട്ടനോട് ഭയങ്കര ആരാധനയാണ് ആ കാര്യങ്ങളിൽ.
തലക്കനത്തിൻ്റെയും തലയെടുപ്പിൻ്റെയും ഇടയിലുള്ള ദൂരത്തിൻ്റെ പേരാണ് പൃഥ്വിരാജ് സുകുമാരനെന്ന് പല ആവർത്തി തോന്നിയിട്ടുണ്ട്. ഒരു കലാകാരൻ്റെ നിരന്തരമായ ശ്രമം കൊണ്ട്, അധ്വാനം കൊണ്ട് ഒരാൾ നേടിയെടുക്കുന്നതാണ് തലയെടുപ്പെങ്കിൽ മലയാള സിനിമയുടെ തലയെടുപ്പ് തന്നെയാണ് പൃഥ്വിരാജ് സുകുമാരൻ. ആടുജീവിതത്തിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ ആ ഒരു തലയെടുപ്പ് തന്നെയാണ് എല്ലാവരിലേക്കും പ്രസരിച്ചത്. ആടുജീവിതത്തെപ്പറ്റി സംസാരിക്കാൻ the one and only Prithviraj Sukumaran ചേരുന്നു. നമസ്കാരം.
നമസ്കാരം.
ഈ നജീബ് 3.5 വർഷത്തോളം മൃഗങ്ങളോട് മാത്രം സംസാരിച്ചത്, പലപ്പോഴും മരണത്തെപ്പറ്റി മാത്രം ചിന്തിക്കാതെ ജീവിക്കുന്നതിനെ പറ്റി അയാൾ ഹോപ്പോട് കൂടി ചിന്തിച്ചത്, അങ്ങനെയുള്ള ചില അവസ്ഥകളൊക്കെയാണ് ഒരു വായനക്കാരെന്നുള്ള രീതിയിൽ നമ്മളെയൊക്കെ ആ മനുഷ്യനിലേക്ക് അടുപ്പിച്ചത്. ഇപ്പോൾ ഈ വലിയ സിനിമ അല്ലെങ്കിൽ ഒരു ബൃഹത്താഖ്യാനം, അതിൻ്റെയൊക്കെ അപ്പുറത്ത് നജീബ് ആവാൻ വേണ്ടിയിട്ട് അയാളുടെ ചില ക്വാളിറ്റീസൊക്കെ പൃഥ്വിരാജിനെ അടുപ്പിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, അതെന്തൊക്കെയായിരിക്കും?
അദ്ദേഹത്തിൻ്റെ റെസിലിയൻസ് തന്നെയാണ്. കാരണം ഇതൊരു മോർ ദാൻ എനിത്തിങ്, ഇപ്പോൾ പലപ്പോഴും പറയുന്നത് കേൾക്കാം ഇതൊരു പ്രവാസ ജീവിതം എന്നൊക്കെ പറഞ്ഞ്, അതിനെക്കുറിച്ചുള്ള സിനിമയല്ല ആക്ച്വലി, അതിനെക്കുറിച്ചുള്ള കഥയുമല്ല. നജീബ് മുഹമ്മദ് എന്ന വ്യക്തിയുടെ ജീവിതകഥ പ്രവാസ ജീവിതത്തെക്കുറിച്ചൊന്നും ഉള്ളതല്ലെന്ന് തോന്നുന്നു എനിക്ക്. അതൊരു the ultimate resilience of the human spirit എന്ന് പറയുന്നതിൻ്റെ കഥയാണ്. അതിൽ തന്നെ ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നുപോയൊരു മനുഷ്യനാണല്ലോ അത്. അദ്ദേഹം ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇനി സ്വയം ജീവൻ എടുക്കാൻ അദ്ദേഹം വഴിയൊരുക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കട്ടിലിൽ കിടന്ന് കാല് താഴെ ഇടുക, പാമ്പ് കടിച്ച് മരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുക, അതിൽ നിന്നൊക്കെ കടന്നുപോയി ഒടുവിൽ അല്ല എനിക്ക് ഇവിടുന്ന് തിരിച്ചു പോകണം, രക്ഷപ്പെടണം എങ്ങനെയെങ്കിലും എന്ന തോന്നൽ ഹൃദയത്തിൻ്റെ കോണിൽ എവിടെയോ സൂക്ഷിച്ച് ഒടുവിൽ ഈ മരുഭൂമിയിലൂടെ ഇത്രയും ദിവസങ്ങൾ നടന്ന് ഈ എക്സ്പീരിയൻസിൻ്റെ, ഈ അനുഭവങ്ങളുടെ അക്കരെ എത്താൻ സാധിക്കുക എന്ന് പറയുന്നത് അതിനകത്ത് ഒരു എത്രയോ ലൈഫ് ലെസൺസ് ഉള്ള ഒരു കഥയാണ്. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇൻസ്പയറിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് അത്തരമൊരു വ്യക്തി ഇന്ന് നമുക്കിടയിൽ ജീവനോട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കാൻ എന്നും ഉണ്ട് എന്ന് പറയുന്നത് തന്നെ ഒരു ഹ്യൂജ്ലി ഇൻസ്പയറിംഗ് ഇവൻ്റാണ്. അതാണ് എന്നെ അടുപ്പിച്ചത്.
ഇപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ ലൈഫിൽ പൃഥ്വിയോടൊപ്പം വളർന്നിട്ടുള്ള ഒരു ആടുജീവിതം ഉണ്ടല്ലോ. കാരണം ഈ പ്രസ് മീറ്റിലൊക്കെ പറഞ്ഞിട്ടുള്ള പോലെയൊക്കെ ശരിക്കും അപ്പോൾ ആടുജീവിതം ഒരു കുട്ടിയാണെങ്കിൽ അവനൊരു 10-16 വയസ്സായി അവനൊരു പരീക്ഷ എഴുതാൻ പോകുന്നൊരു പ്രവണതയൊക്കെ നമുക്ക് വിചാരിക്കാം ആലങ്കാരികമായിട്ട്.
അതെ,
ശരിക്കും ഈ ലൈഫ് ആഫ്റ്റർ ആടുജീവിതം എന്തായിരിക്കും എന്നുള്ളത് എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ 28-ാം തീയതിക്ക് ശേഷം?
ഞാൻ അതും അതിനെക്കുറിച്ച് സംസാരിച്ചാണ്. നമ്മൾ ഈ സാധാരണ സിനിമകൾ ഇപ്പോൾ ഒരു 6 മാസക്കാലം അല്ലെങ്കിൽ ഒരു വർഷക്കാലമൊക്കെ നീണ്ടു നിൽക്കുന്ന സിനിമാ യാത്രകൾ, അത് കഴിയുമ്പോൾ നമ്മൾ we learn to walk away from it. അത് ഡിസസോസിയേറ്റ് ചെയ്ത് ആ കഥാപാത്രത്തിൽ നിന്നും അല്ലെങ്കിൽ ആ സിനിമയിൽ നിന്നും നമ്മൾ വി വാക്ക് അവേ. ഇതെന്താ വെച്ചാൽ 10-16 വർഷമായിട്ട് എൻ്റെ ലൈഫിൻ്റെ ഭാഗമാണ് ഈ സിനിമ. ഞാൻ ഈ സിനിമ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ഒരു ഇതിലാണല്ലോ ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ എത്രയോ വർഷങ്ങൾ ഇതിൻ്റെ ഇടയിൽ എല്ലാ വർഷവും ആടുജീവിതം മാധ്യമങ്ങൾക്കിടയിൽ വാർത്ത കണ്ടെത്തിയിട്ടൊന്നുമില്ല. ആടുജീവിതത്തെപ്പറ്റി ആരും സംസാരിക്കാത്ത, ആരും ചോദിക്കാത്ത എത്രയോ മാസങ്ങൾ, ചിലപ്പോൾ വർഷങ്ങൾ കടന്നു പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലും ഞാൻ സോൺ ഔട്ട് ചെയ്ത് നജീബിനെ കുറിച്ച് ചിന്തിക്കാറുണ്ട്. ലോകത്തിൻ്റെ വേറെ ഏതെങ്കിലും ഭാഗത്ത് ഈ സിനിമയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത മറ്റെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ചിലപ്പോൾ അന്നത്തെ ദിവസം അയാൾ എന്തായിരിക്കും അയാളുടെ മനസ്സിലുണ്ടായിട്ടുണ്ടാവുക എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ ഈ സിനിമ റിലീസായാൽ എൻ്റെ മനസ്സ് എന്നോട് പറയുമെന്ന്, സിനിമ റിലീസായിട്ടോ ഇനി ചിന്തിക്കണ്ട എന്ന് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഒരു 5 വർഷം കഴിഞ്ഞ് ഞാൻ എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ ഉറപ്പായിട്ടൊരു ദിവസം ഞാൻ പെട്ടെന്ന് അപ്പം അന്ന് നജീബ് എന്തായിരിക്കും ഞാൻ ചിന്തിക്കും. അപ്പോൾ ഇത്ര കാലയളവ് ഒരു സിനിമയോടൊപ്പം ഇത്ര കാലയളവ് ഒരു കഥാപാത്രത്തിന് വേണ്ടി ഐഡിയേറ്റ് ചെയ്യുന്നതിൻ്റെ കുഴപ്പങ്ങളും ഗുണങ്ങളുമാണ് അതൊക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഈ മാർച്ച് 28 എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു യാത്രയുടെ അവസാനമായിരിക്കുമെന്ന്. So Aadujeevitham will forever remain a part of my life എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇപ്പോൾ ഒരു 28-ന് പടം റിലീസായി അത് കഴിഞ്ഞു ഇതെനിക്ക് കരുതാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പൃഥ്വി, ഇപ്പോൾ ഞാൻ ഒരു സ്ഥലത്ത് വായിച്ചിട്ടുണ്ട്, അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. ഈ വീട്ടിലേക്കുള്ള വഴി എന്ന സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലത്തിന് പകരം അതിൻ്റെ ഒരു ഹിന്ദി റൈറ്റ്സ് ആണ് പൃഥ്വി വാങ്ങിച്ചതെന്നും അത് ഹിന്ദിയിലേക്കൊരു സംവിധാനം പോലെ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നതെന്ന്. കാരണം അത് കുറേ കൂടെ ലോകത്തിനോട് പറയേണ്ട ഒരു കഥയാണെന്നുള്ളത്. ഇപ്പോൾ ആദ്യമായിട്ട് ഒരു കോ പ്രൊഡ്യൂസർ ആവുന്നൊരു വലിയ സിനിമ ഉറുമിയാണ്, അതിനതിൻ്റെതായ പരീക്ഷണ സ്വഭാവവും വാണിജ്യ സ്വഭാവവും ഉണ്ട്. ഇപ്പോൾ ആദ്യമായിട്ടൊരു പ്രൊഡക്ഷൻ ലോഞ്ച് ചെയ്യുമ്പോൾ ചെയ്യുന്ന നയൻ എന്ന് പറയുന്നത് സെലസ്റ്റിയൽ ബീയിങ്സിനെ പറ്റിയിട്ടുള്ള കഥയാണ്. എന്തിനാണ് ഇത്രയധികം റിസ്ക് എടുക്കുന്നത്?
എടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ നയൻ എന്ന് പറഞ്ഞ സിനിമ ഞാൻ ഒരുപാട് പ്രൊഡ്യൂസേഴ്സിനോട് പിച്ച് ചെയ്തിരുന്നു. ആക്ച്വലി ജനുസിനെ ഞാൻ തന്നെ ഒരുപാട് പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്തേക്ക് അയച്ചിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കഥയുണ്ടെന്ന് കേൾക്കുമോ എന്ന് ചോദിച്ചിട്ട്. അവരൊക്കെ തിരിച്ച് എന്നോട് ചോദിച്ചത് നമുക്കൊരു ആക്ഷൻ പരിപാടി ചെയ്തൂടെ എന്നൊക്കെ, അങ്ങനെയൊക്കെയാണ് ചോദ്യം വന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, എനിക്കിഷ്ടപ്പെട്ടൊരു കഥയിൽ ഞാൻ കൺവിക്ഷൻ കാണിച്ചില്ലെങ്കിൽ പിന്നെ അതിൽ എന്തർത്ഥമാണ്, വേറെ ഒരാളോട് ഞാനിത് നിങ്ങൾ ചെയ്യുമെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ നയൻ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ആ തീരുമാനത്തിന് ശേഷമാണ് ശരിക്ക് സോണിയുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയും അവരതിലേക്ക് വരുന്നത്.
ഇപ്പോൾ വീട്ടിലേക്കുള്ള വഴി എനിക്ക് ഭയങ്കര മൂവിങ് ഒരു കഥയായിട്ടാണ് തോന്നിയത്. എനിക്ക് ഭയങ്കരമായിട്ടൊരു യൂണിവേഴ്സൽ കഥയായിട്ടാണ് തോന്നിയത്. ഇപ്പോഴും എനിക്ക് അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളും ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും, ഡോക്ടർ ബിജുവിൻ്റെ ഏറ്റവും നല്ല സ്ക്രിപ്റ്റുകളിലൊന്നായിട്ടാണ് എനിക്ക് ഇപ്പോഴും ഞാൻ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ അന്ന് ഞാൻ ചോദിച്ചാണ് എനിക്ക് ഇതിനകത്ത്, അപ്പോൾ അഫ്കോഴ്സ് അന്ന് ആ സിനിമ ചെയ്യുമ്പോൾ നമുക്കങ്ങനെ വലിയ ശമ്പളമൊന്നും ചോദിക്കാനും പറ്റില്ല, കാരണം അത് അങ്ങനത്തെ ഒരു സിനിമയാണല്ലോ. അപ്പോൾ അന്ന് എനിക്ക് തരാനുള്ള ചെറിയൊരു തുകയ്ക്ക് പകരം ഞാൻ ചോദിച്ചു, എനിക്ക് ആ പൈസയും കൂടി എനിക്ക് വേണ്ട, എനിക്കിതിൻ്റെ ഒരു ഹിന്ദി റൈറ്റ്സ് തരുമോ എന്ന് ചോദിച്ചു. ഞാൻ സത്യത്തിൽ ആദ്യമായിട്ടൊരു സ്ക്രിപ്റ്റ് എഴുതാൻ ഞാൻ അറ്റംപ്റ്റ് ചെയ്തത് അതിൻ്റെ ഒരു മോഡിഫൈഡ് വേർഷനാണ്. ഞാനൊരു പരിപാടി എഴുതി വെക്കുകയും ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് റിലീസായൊരു സിനിമയുമായിട്ട് ഞാൻ എഴുതി വെച്ച സാധനത്തിന് ഭയങ്കര സിമിലാരിറ്റി ഉണ്ടായിപ്പോയി.
ഓ ഓ
ഈ ബജറംഗി ഭായ്ജാൻ എന്ന് പറഞ്ഞൊരു പടം വന്നിരുന്നു. അപ്പോൾ അതെ, അങ്ങനെ പിന്നെ അത് വേണ്ടെന്ന് വെച്ചാ.
ആഹാ ഹാ ഹാ.
അല്ല, അപ്പോഴും ഈ പൃഥ്വി എടുത്തിട്ടുള്ള ചില ഇൻസിഡന്റുകൾ ഉണ്ടല്ലോ. ഇപ്പോ ഔറംഗസേബിന്റെ ഓഡീഷന് വേണ്ടി വിളിക്കുമ്പോൾ ഞങ്ങൾക്കറിയാം പൃഥ്വി എന്താ ചെയ്തിട്ടുള്ളതെന്ന്, പക്ഷെ ഓഡീഷൻ ചെയ്താൽ നന്നായിരിക്കും എന്ന് പറയുന്നു. ഓഡീഷൻ ടേപ്പാണല്ലോ ആദിത്യ ചോപ്രയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
അതെ,
അതല്ലാണ്ട് ഈ പറഞ്ഞ പോലെ പല മൂമെന്റ്സുകളുണ്ട്. അതായത് കരിയറിൽ ഒരു സമയം കഴിഞ്ഞപ്പോൾ ഇനി ഇന്ന ഡയറക്ടർ ഇന്ന റൈറ്റർ എന്ന് പറഞ്ഞാൽ സിനിമ ചെയ്യില്ല, എനിക്കിഷ്ടമുള്ള സിനിമകൾ, അല്ലെങ്കിൽ അത് സിനിമ പരാജയപ്പെട്ടാലും അതിനൊരു കാരണം ഉണ്ടാവണം എന്ന് പറയുന്നു. ശരിക്കും അതുകൊണ്ട് ഈ കരിയറിൽ എന്തെങ്കിലും ബാഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ ശരിക്കും?
ബാഡ് എഫക്ട്സ് ഒന്നും എനിക്കങ്ങനെ പരാതികളൊന്നും പറയാനില്ല. സി, ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരു ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ഏറ്റവും വലിയ ലക്ഷറി എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു കഥ, അത് ഇഷ്ടപ്പെട്ട രീതിയിൽ, ഇഷ്ടപ്പെട്ട ഒരു സാഹചര്യങ്ങളിലൂടെ മറ്റാരുടെയും സഹായമില്ലാതെ നമുക്കൊരു പ്രോജക്റ്റ് ആക്കി എടുക്കാൻ സാധിക്കും എന്ന് പറയുന്നൊരു ഇൻഫ്ലുവൻസ്, അതിനുള്ള ഓഫ് കോഴ്സ് ഫൈനാൻഷ്യൽ മീൻസ്, അതിനുള്ള ക്ലൗട്ട് ഉണ്ടാവുക എന്ന് പറയുന്നതാണ് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ലക്ഷറി. അതിന്ന് എനിക്കുണ്ട്. അപ്പോൾ അത് എന്നേക്കും ഉണ്ടാകണമെന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ അതുള്ളപ്പോൾ then I should back my conviction. അതെനിക്കിപ്പോൾ ഉണ്ട്. ഇപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കഥ, അതിലൊരു പ്രൊഡ്യൂസർ ഇല്ലെങ്കിൽ എനിക്കത് പ്രൊഡ്യൂസ് ചെയ്യാം, അതിനകത്തൊരു ഡയറക്ടർ ഇല്ലെങ്കിൽ എനിക്ക് വേണമെങ്കിൽ അത് ഡയറക്റ്റ് ചെയ്യാം. എനിക്ക് മറ്റെല്ലാം വേറെ എന്ത് വേണമെങ്കിലും എനിക്ക് ആ സിനിമയിലേക്ക് എൻ്റെ പരിചയങ്ങളും ഒക്കെ ഉപയോഗിച്ച് എനിക്കതിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ പിന്നെ അത്രയും സൗകര്യം ഉള്ളപ്പോൾ എനിക്കിഷ്ടമുള്ള സിനിമകൾ ചെയ്യാൻ ഞാൻ ധൈര്യം കാണിക്കണ്ടേ? അപ്പോൾ അതിൽ ചില സിനിമകൾ വർക്ക് ചെയ്യും, ചില സിനിമകൾ വർക്ക് ചെയ്യില്ല. That's okay, that's perfectly fine. അത് സിനിമയുടെ നാച്ചുറൽ ജേർണി അങ്ങനെയാണ്.
ഈ സിറ്റി ഓഫ് ഗോഡും ഇങ്ങനെ ഡയറക്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിരുന്ന ഒരു സിനിമയാണല്ലോ.
അതെ അതെ,
അപ്പോൾ ഈ പണ്ട് തൊട്ട് ഈ പറഞ്ഞ പോലെ ഓരോ സെറ്റിലേക്ക് ചെല്ലുമ്പോൾ പൃഥ്വിരാജ് എന്നൊരു ഭയങ്കര സ്റ്റുഡന്റ് ആയിട്ടുള്ള ഒരാളുണ്ടല്ലോ.
അത് ഇപ്പോഴും അതെ, ഇപ്പോഴും ഞാൻ സ്റ്റുഡൻ്റ് ആണ്. ഇപ്പൊ ഞാൻ അഭിനയിക്കുമ്പോഴും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
ഇപ്പോൾ ഗോൺ വിത്ത് the വിൻഡൊക്കെ ഓരോ സമയത്തും വായിക്കുമ്പോൾ പൃഥ്വിക്ക് ഓരോ ദർശനങ്ങൾ കിട്ടിയിട്ടുണ്ട് അതിനെ പറ്റിയിട്ട്.
ഓ, ഗോൺ വിത്ത് വിൻഡ് ഒക്കെ ഞാൻ വായിച്ചിട്ട് വർഷങ്ങളായി ഇപ്പോ.
കൗമാരത്തിലൊക്കെ പല സമയത്ത് വായിക്കുമ്പോൾ, അതുപോലെ ഈ ആടുജീവിതത്തിലെ സ്ക്രിപ്റ്റോ അല്ലെങ്കിൽ കഥയോ പല തവണ വായിക്കുമ്പോൾ പല പല വേർഷൻസ്, നമ്മളും വലുതാവാണല്ലോ, നമ്മൾക്കും വയസ്സാവാണല്ലോ.
അന്നതാ, അതെ അതെ അതെ.
അപ്പോൾ ഓരോ വട്ടം വായിക്കുമ്പോഴും ഓരോരോ പുതിയ പുതിയ വേർഷൻസ് അങ്ങനെ മനസ്സിൽ രൂപപ്പെട്ടിട്ടുണ്ടോ?
ഈ ആടുജീവിതത്തിന്റെ സ്ക്രിപ്റ്റ് അപ്പോൾ ബ്ലസ് ചേട്ടനും ഞാനും അതിപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് ഞാൻ വായിക്കുന്നൊരു സ്ക്രിപ്റ്റ് അല്ലല്ലോ. അപ്പോൾ ഈ സിനിമ ചെയ്യാൻ തീരുമാനിക്കുന്നു. അതിനുശേഷം ഒരു വലിയ യാത്രയാണ്. ബ്ലസ് ചേട്ടനും ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നു, സംസാരിക്കുന്നു. ഒടുവിൽ അതിൻ്റെ ഒരു സ്ക്രിപ്റ്റിൻ്റെ ഒരു അഫ്കോഴ്സ് അറ്റ്ലീസ്റ്റ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ, ഇപ്പം ബ്ലസ് ചേട്ടൻ്റെ എൻ്റെ ഇടയിൽ ഒരു സ്ക്രിപ്റ്റിൻ്റെ ആവശ്യമില്ല ഈ സിനിമയ്ക്ക്, അറ്റ്ലീസ്റ്റ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഒരു സ്ക്രിപ്റ്റ് വേണമല്ലോ. അപ്പം അത് ഞാനും വായിച്ചു. അത് വായിച്ചിട്ട് ഞാൻ അങ്ങ് അവിടെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം അതിനെ ബേസ് ചെയ്തിട്ടൊന്നും അല്ല സിനിമ എടുത്തിരിക്കുന്നത്. സിനിമ ശരിക്ക് ഈ സിനിമ ചെയ്തിരിക്കുന്നത് ഭയങ്കര രസമുള്ളൊരു പ്രോസസ്സാണ്. അത് എനിക്ക് അറ്റ്ലീസ്റ്റ് ഇങ്ങനൊരു സിനിമ വേറെ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് സീനുകൾ എടുക്കുമ്പോൾ സ്ക്രിപ്റ്റിൽ എഴുതിയിട്ടുള്ള നമ്മളെല്ലാവരും ഓക്കെ പറഞ്ഞിട്ടുള്ളൊരു മേ ബി ഒരു ഡയലോഗ് എടുക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ബ്ലസ് ചേട്ടനോട് ഇതെനിക്കിപ്പോൾ പറയാൻ തോന്നുന്നില്ല, ഇത് ഇപ്പം ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ടൊരു സോളിലോക്കി പോലെ എനിക്ക് ആടിനോട് ഇതെനിക്ക് പറയാൻ തോന്നുന്നില്ല ബ്ലസ് ചേട്ടാ എന്ന് പറഞ്ഞാൽ, ഇപ്പം ബ്ലസ് ചേട്ടൻ്റെ സ്വഭാവം വെച്ചിട്ട് ശരി രാജു പറയണ്ട, അപ്പം ഇതാ ഈ സീനിൽ കൺവേ ആകേണ്ട എന്താണെന്ന് അറിയാമല്ലോ. അപ്പം ഞാൻ ക്യാമറ സ്റ്റാർട്ട് പറയാം, എന്നിട്ട് ഡയലോഗ് പറയണ്ട, അത് കൺവേ ആയി എന്ന് രാജുവിന് തോന്നുമ്പോൾ പറയാ, അപ്പോൾ ഞാൻ കട്ട് പറയില്ല. അങ്ങനെയാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. അത് എന്തൊരു ലക്ഷറിയാണ് ഒരു ആക്ടറിന്. അത് അങ്ങനെ അത്രയും ഫ്രീഡം എനിക്ക് തന്നു എന്ന് പറയുന്നതിന് ഞാൻ ബ്ലസ് ചേട്ടനോട് ആജീവനാന്തം കടപ്പെട്ടിരിക്കുന്നു.
ഇപ്പോൾ ബ്ലെസ്സി എന്ന് പറയുന്ന ഒരു ഡീറ്റെയിലിങ്ങിൻ്റെ ഒരു മാസ്റ്റർ ഉണ്ടല്ലോ സാർ. ഇപ്പം നമ്മുടെ തന്മാത്ര എന്നുള്ള സിനിമയിൽ ആ മകൻ്റെ ഒരു സ്റ്റഡി ടേബിളിന് വേണ്ടിയിട്ട് ആ ടേബിൾ എവിടെയും കാണിക്കുന്നില്ല, പക്ഷേ അതിലെന്തൊക്കെ ഇൻസ്ട്രുമെൻറ്റ്സ് വേണമെന്നുള്ളത് പോലും അത്രയധികം ഡീറ്റെയിലിംഗ് ഉള്ള ഒരാൾ. അങ്ങനെ ഒരാളുള്ളത് കാരണമാണോ ഇപ്പോൾ വെള്ളം കുടിക്കാതെ ശരീരം ഇത്തിരി ചുളിവുകൾ വരുത്താൻ വേണ്ടി അല്ലെങ്കിൽ മെലിയാൻ വേണ്ടിയിട്ടൊക്കെ ഇത്രയും ശ്രമം ഉണ്ടാവാൻ നമുക്കൊരു ഇൻസ്പിറേഷൻ വേണമല്ലോ, നമ്മുടെ കൂടെ കട്ടയ്ക്ക് പിടിച്ച് നിൽക്കാൻ ഒരാൾ വേണമല്ലോ. അത് ബ്ലെസ്സിങ് സാറും കൂടെയാണോ ഇത് ഇങ്ങനെ ഒരു വേർഷനിലേക്ക് എത്താൻ പൃഥ്വിയുടെ ഇൻസ്പിറേഷൻ?
വിത്തൗട്ട് എ ഡൗട്ട് തീർച്ചയായിട്ടും. അത് നമ്മളെ ലീഡ് ചെയ്യുന്ന ഒരാളുടെ വിഷന്റെ പുറകെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒരു ഡയറക്ടറാണ് എപ്പോഴും ഒരു ആക്ടറിനെ ലീഡ് ചെയ്യേണ്ടത്. കാരണം ആ ഡയറക്ടറിന്റെ വിഷനാണ് ഒരു ആക്ടറിനെ ഗൈഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്കിപ്പോൾ തോന്നുകയാണ് ആ ഡയറക്ടറിന് ആ വിഷനിൽ അത്ര ഷുവർ അല്ല, അദ്ദേഹത്തിന് തന്നെ അതിനകത്തൊരു ചാഞ്ചാട്ടം ഉണ്ടെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ പുൾ ബാക്ക് ചെയ്യും. ഇത് ബ്ലെസ് ചേട്ടൻ അങ്ങനെ ഒരു ലേസർ ഫോക്കസിലാണല്ലോ. പിന്നെ വേറെ എന്താണ് ഒരു ആക്ടറിന് വേണ്ടത്? പിന്നെന്താ വെച്ചാൽ ഇതിന്റെ ഈ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് ഇതിനകത്തൊരു ചുമതലയുള്ളത് ഇയാളുടെ ഈ ശരീരത്തിന്റെ മെറ്റമോർഫോസിസ് കണ്ടിട്ട് വേണം ഇത് കാണുന്നൊരു പ്രേക്ഷകന് ഇയാൾ എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടാകും എന്ന് സങ്കല്പിക്കാൻ. അപ്പോൾ അത് എൻ്റെ ശരീരത്തിൽ കാണണം. അതിനകത്തൊരു ഈ സിനിമയിൽ ഇയാൾ ഇട്ടിരിക്കുന്ന ഈ വലിയ ഈ റോബ് പോലത്തെ സാധനം അഴിക്കുന്നൊരു സീനുണ്ട്. അപ്പൊ അന്ന് ഇയാളുടെ ശരീരം കാണുമ്പോൾ ഷോ ഇയാൾ എത്ര അനുഭവിച്ചിട്ടുണ്ടാകുമെന്നുള്ളത് ഒന്നും പറയാതെ ഇയാളുടെ ശരീരം കണ്ടിട്ടൊരു പ്രേക്ഷകന് തോന്നണം. ആ തോന്നിപ്പിക്കുക എന്നുള്ള ചുമതല എൻ്റെയാണ്. മനസ്സിലായോ? ആ ചുമതല ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കാമെന്ന് സമ്മതിക്കുമ്പോൾ ഞാൻ ഏറ്റെടുക്കുന്ന ഒരു ചുമതലയാണത്. അപ്പൊ അതിൽ ഞാൻ ഫെയിലായ, ഞാൻ ആസ് ആൻ ആക്ടർ ഞാൻ ഫെയിൽ ആവുമല്ലേ?
പലപ്പോഴും ഈ ബ്ലസ്സാറിന്റെ ഒരു ഇമോഷണൽ ക്യാരക്ടേഴ്സിന്റെ ഒരു ജേർണി ഉണ്ടല്ലോ. ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരുപാട് സിനിമ തന്മാത്രയിലൊക്കെ ആണെങ്കിൽ ഈ അൽഷിമേഴ്സിന്റെ ഒക്കെ ഏറ്റവും ഭീകര വേർഷൻ നമ്മൾ അതിനകത്ത് കാണുന്നത്. അപ്പോൾ ഈ ബ്ലസ്സി സിനിമയിലേക്ക് ഒരു ആക്ടർ ഇന്നാവൻ എടുക്കുന്ന ഏറ്റവും കൂടുതൽ സമയം കിട്ടിയിട്ടുള്ളത് പൃഥ്വിക്കാണ്.
അതെ,
അപ്പോൾ അതിന്റെ ശരിക്കുള്ള പ്രിവിലേജ് എന്താ ഒരു ഇമോഷണൽ ജേർണിയിൽ?
അത് തീർച്ചയായിട്ടും ഞാൻ പ്രിവിലേജ്ഡ് ആണ്. അതാ ഞാൻ പറഞ്ഞത്. അതായത് സി 2009-ൽ aadujeevitham എന്ന സിനിമയായിട്ട് ബ്ലെസ് ചേട്ടൻ എന്നെ സമീപിക്കുമ്പോൾ അന്ന് തന്നെ ബ്ലെസ് ചേട്ടൻ മലയാളത്തിൽ ലീഡിങ് ഡയറക്ടറാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങിച്ചിരുന്ന ഡയറക്ടറും. അതോട്ടിരിക്കട്ടെ, എല്ലാ നടീനടന്മാരും ഓ ഒരു ബ്ലെസ്സി സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാം, ബ്ലെസ്സി സിനിമകളിൽ പ്രൊട്ടാഗനിസ്റ്റിന്റെ പെർഫോമൻസ് ഭയങ്കരമായിരിക്കും, ഗംഭീരമായിരിക്കും, കാരണം കഥാപാത്രങ്ങൾ അങ്ങനെയാണ്. അപ്പൊ എല്ലാവരും മോഹിച്ചിരുന്ന ഒരു സംവിധായകനാണ് ബ്ലെസ് ചേട്ടൻ. അദ്ദേഹം തൻ്റെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ തന്നെ കോംപ്ലക്സ് ആയിട്ടുള്ള നായകന്മാരിൽ ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ള കഥാപാത്രം ചെയ്യാൻ ഒരു യങ് ആക്ടറിനെയാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് എനിക്ക് വലിയൊരു സർട്ടിഫിക്കറ്റാണ് ആക്ച്വലി. മറ്റുള്ള ഇൻഡസ്ട്രിയുടെ മുമ്പിൽ ഞാൻ ഒരുപാട് വളർന്നൊരു നിമിഷമാണത്. ബ്ലെസ്സി എന്ന ഫിൽം മേക്കർ നജീബായിട്ട് അഭിനയിക്കാൻ ഇയാളെയാണ് എനിക്ക് വേണ്ടതെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ബൂസ്റ്ററാണ് അത് ആക്ച്വലി. അപ്പൊ അത് അത്രയും കോൺഫിഡൻസ് എന്നെ കാണിച്ചൊരു സംവിധായകന് ഞാൻ തിരിച്ച് ഇത്രയെങ്കിലും കൊടുക്കണ്ടേ?
അല്ല, ഇപ്പോഴും ഈ ഫസ്റ്റ് ഡേ മുതൽ ഒരു പ്രൊജക്ട് ഇന്നാവാണെങ്കിൽ അതിന്റെ ഒരു ഡിഫറെന്റ് ബോൾ ഗെയിം പൃഥ്വിയാണ് പറഞ്ഞിട്ട്. ഇപ്പോൾ വാസ്തവത്തിലും അല്ലെങ്കിൽ പുതിയ മുതലൊക്കെ ഞാനായിരുന്നു ഫസ്റ്റ് ഡേ അതിന്റെ ഹീറോ. അപ്പോഴും ഈ പറഞ്ഞ പോലെ ആ സിനിമ എങ്ങനെ ലാൻഡപ്പ് ചെയ്യണമെന്ന് ഭയങ്കരമായിട്ടുള്ള ഒരു കൺവിക്ഷനും പൃഥ്വിക്ക് കൂടെ ഉണ്ടാവല്ലോ. ശരിക്കും നിങ്ങൾ രണ്ടുപേരും ഈ പറഞ്ഞ പോലെ ഭയങ്കര ഫിലിം സെൻസ് ഉള്ള രണ്ടുപേരാണ്. നിങ്ങൾ തമ്മിലുള്ള ഒരു ഇക്വേഷൻ എങ്ങനെയാണ് ശരിക്കും നടക്കുക ഒരു ഷോർട്ടൊക്കെ എടുക്കുന്നതിന് മുമ്പൊക്കെ ആണെങ്കിലും?
ഈ സംവിധായകൻ നടൻ എന്ന് പറയുന്ന ഇക്വേഷനൊക്കെ എപ്പോഴോ പണ്ടെപ്പോഴോ പോയി. അത് എനിക്ക് തോന്നുന്നൊരു ഈ പരിപാടി തുടങ്ങിയൊരു ഈ യാത്ര തുടങ്ങിയൊരു 2-3 വർഷം കഴിയുമ്പോൾ തന്നെ ബ്ലെസ് ചേട്ടൻ ഒരു ഡയറക്ടർ, ഞാനൊരു ആക്ടർ എന്നൊക്കെ ഉള്ള പരിപാടി പോയി. അത് ബ്ലെസ് ചേട്ടനെ എന്നെ ശരിക്കും ഇപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ മേക്കിംഗ് വീഡിയോ ഒക്കെ എത്ര എടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നമ്മൾ ലൊക്കേഷനിൽ ഇതിൻ്റെ ആക്ച്വൽ ഷൂട്ട് നടക്കുമ്പോൾ ബ്ലെസ് ചേട്ടനെ എന്നെ കണ്ടാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് ഏറ്റവും സ്വാതന്ത്ര്യമുള്ള ഡയറക്ടർ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ബ്ലെസ് ചേട്ടനാണ്. ബ്ലെസ് ചേട്ടൻ അത്ര തന്നെ സ്വാതന്ത്ര്യം എൻ്റെ അടുത്തുമുണ്ട്. ഒരുപാട് ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട് ബ്ലെസ് ചേട്ടനോട്, ഞാൻ ഒരു ഭയങ്കരമായിട്ട് ഉടക്കിയിട്ടുണ്ട് നമ്മൾ. പക്ഷേ എനിക്ക് അളവില്ലാത്ത ആരാധനയാണ് അയാളോട്. ഒരു ഇങ്ങനത്തെ ഒരു കക്ഷിയുണ്ടല്ലോ, അതൊരു അൺബിലീവബിൾ ആണ് അങ്ങനത്തെ ഒരു മനുഷ്യൻ. അതായത് ഒരു ഞാൻ കളിയാക്കി പറയും, കുടുംബത്തിൽ നല്ല കാശുണ്ട്, അതുകൊണ്ടിപ്പോൾ ഇത്ര വർഷം ഒരു സിനിമ എടുത്താലും പേടിക്കാനൊന്നുമില്ല.
16 വർഷം.
ആ ശരിയാണ് കേട്ടോ, കുടുംബത്തിൽ നല്ല കാശുണ്ട്. പക്ഷേ അതവിടെ നിൽക്കട്ടെ, ഒരു ഫിൽം മേക്കറെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഏറ്റവും വലിയ ത്വര എന്ന് പറയുന്നത് കഥകൾ പറയുക, സിനിമകൾ ചെയ്യുക എന്നുള്ളതാണ്. അതിനെല്ലാ മീൻസും ഉണ്ടായിട്ടും എത്രയോ നിർമ്മാതാക്കൾ, നടീനടന്മാർ ഇതിനിടയിൽ ഈ യാത്രക്കിടയിൽ തന്നെ ഇപ്പൊ എന്തായാലും ഒരു വർഷം ഗ്യാപ്പില്ലേ ഒരു സിനിമ ചെയ്താലോ എന്ന് പറഞ്ഞ്, ഇല്ല, ഞാൻ ഇപ്പൊ ഈ വഴിയിലാണ്, അപ്പൊ ഈ വഴി അതിൻ്റെ അങ്ങേ അറ്റത്ത് എത്തിയിട്ട് ഞാൻ ഇനി മറ്റൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കൂ എന്നെടുത്തൊരു കൺവിക്ഷൻ ഭയങ്കരമായ ആരാധനയാണ് എനിക്കതിനോട്. പിന്നെ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് തന്ന സ്പേസ് അത് അഭിനയിക്കുന്നതിൽ മാത്രമല്ല, എത്രയോ കാര്യങ്ങളിൽ സ്ക്രിപ്റ്റിൽ ഇതിൻ്റെ മേക്കിങ്ങിലൊക്കെ ബ്ലസ് ചേട്ടൻ എന്നോട് അഭിപ്രായം ചോദിക്കുകയും, ഇപ്പം ഞാൻ പോയിട്ടില്ല ബ്ലസ് ചേട്ടാ എനിക്ക് ഈ ഷോട്ട് എനിക്കൊരു ക്ലോസ് എടുത്ത് തരുമോ എന്ന് ചോദിച്ചാൽ, അതെന്തിനാ രാജു, അല്ല എനിക്കത് ഈ റേഞ്ചിൽ എനിക്കിത് കൺവേ ചെയ്യാൻ പറ്റുന്നില്ല എന്നെനിക്ക് ബ്ലസ് ചേട്ടനോട് പറയാം, എനിക്ക് ആ ക്ലോസ് ബ്ലസ് ചേട്ടൻ എടുത്തു തരും. അത്ര എനിക്ക് കംഫർട്ടുള്ളൊരു മേക്കറാണ് അദ്ദേഹം. പിന്നെ എന്താ പറയുക, ബ്ലസ് ചേട്ടൻ്റെ സിനിമയിൽ ഒരു ആക്ടർ മോശമാകാൻ വലിയ പാടാണ്.
ഇപ്പോൾ നമ്മൾ എല്ലാവരും സംസാരിക്കേണ്ട രണ്ട് പേരുകളാണ് എ ആർ റഹ്മാനും സുനിൽ സാറും. ഇപ്പോൾ അവർ രണ്ടുപേരും കൂടി ഈ സിനിമയ്ക്ക് ആഡ് ചെയ്യുന്നൊരു ക്വാളിറ്റി ഉണ്ട്. അവർ രണ്ടുപേരും പ്രത്യേകത സുനിൽ സാർ അങ്ങനെ സിനിമ ചെയ്യുന്നൊരു ക്യാമറാമാൻ അല്ല. എ ആർ റഹ്മാൻ സാർ മലയാളത്തിലേക്ക് തിരിച്ചു വരണമെങ്കിലും അതിനൊരു ക്വാളിറ്റി ഇവിടെ ഡിമാൻഡ് ആവുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് വല്ലാത്തൊരു USP ഉണ്ടല്ലോ സാർ. അപ്പം അവർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഇതും കൂടി ആവുമ്പോഴാണോ aadujeevitham ഈ പറഞ്ഞ പോലെ ഒരു ഇന്റർനാഷണൽ അപ്പീലിലേക്കൊക്കെ ഉയർന്നത്?
അതെ, സുനിലും റഹ്മാൻ സാറിനെ കുറിച്ച് വാതോരാതെ സംസാരിക്കാൻ മാത്രമുള്ള ക്വാളിറ്റി അവരുടെ വർക്കിനുണ്ട് ഈ സിനിമയിൽ. പക്ഷെ അവർ രണ്ടുപേരും മാത്രമല്ല, നമ്മുടെ production designer Prashanth Madhav, costume designer Steffi, makeup man Ranjith Ambadi, ഒരുപാട് പേര് ഇതിനകത്ത്, ജിമ്മി ജിബ് ഓപ്പറേറ്റർ സൂരജ്, നമ്മുടെ ലൈറ്റ് ബോയ്സ്. ഇപ്പൊ ഇതിന് ചില്ലറപ്പെട്ട കാര്യം, ഒരു M90 ഒരു നോർമൽ ലൈറ്റ് ഒരു സ്റ്റാൻഡിൽ വെക്കണമെങ്കിൽ നമ്മൾ ഇവിടെ ചെയ്യുന്നത് പോലല്ല മരുഭൂമിയിൽ. ഒരു സാൻഡ് ഡ്യൂണിന്റെ സൈഡിൽ അത് വെക്കണമെങ്കിൽ ഉണ്ടാകേണ്ട പ്രയത്നം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അപ്പൊ അവരുടെയൊക്കെ വർക്ക് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സിനിമ ബ്ലസ് ചേട്ടനും ഞാനും പരസ്പരം കൈ കൊടുത്ത് നമ്മളിത് ചെയ്യുന്നു എന്ന് പറഞ്ഞതിന് ശേഷം ആദ്യം ഡിസ്കസ് ചെയ്ത കാര്യങ്ങളിൽ ഒന്ന് ഇതിലെ മ്യൂസിക് നമുക്കൊരു വേൾഡ് ക്ലാസ് ഒരാളെ പിടിക്കണം എന്നുള്ളതായിരുന്നു. അന്ന് ശരിക്കും ഡിസ്കസ് ചെയ്ത രണ്ട് പേരുകൾ റഹ്മാൻ സാറും ഹാൻസ് സിമ്മർ എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടറുമാണ്.
ഓക്കെ, ആ ആ ആ
ഞങ്ങളെ കൊണ്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ രണ്ട് പേരുടെ ആൾക്കാർക്കും ഇമെയിൽ ചെയ്തിരുന്നു. ആദ്യം റിപ്ലൈ കിട്ടിയത് ആക്ച്വലി ഹാൻസ് സിമ്മറിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു ഏജൻസിയുടെ ഭാഗത്തു നിന്നാണ്. ഒരു മീറ്റിംഗ് നമുക്ക് ഇങ്ങനെ ജർമ്മനിയിലാണെന്ന് തോന്നുന്നു, പോയി മീറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ്. പക്ഷെ വെരി സൂൺ റഹ്മാൻ സാറിനെ നേരിട്ട് കാണാനുള്ളൊരു അവസരവും കിട്ടി. അങ്ങനെ റഹ്മാൻ സാറിനെ നേരിട്ട് കണ്ടു. അപ്പോൾ ഈ ജീനിയസ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ പീസ് ഓഫ് ആർട്ടിനെ തിരിച്ചറിയാൻ സാധിക്കുക എന്ന് പറയുന്ന ഫാക്കൽറ്റി കൂടിയാണല്ലോ. അപ്പോൾ റഹ്മാൻ സാർ ഒരു ജീനിയസ് ആയതുകൊണ്ടായിരിക്കാം ബ്ലസ് ചേട്ടനുമായിട്ടുള്ള അരമണിക്കൂർ 40 മിനിറ്റ് ഇരുന്നപ്പോൾ തന്നെ അദ്ദേഹം ഞാനത് ചെയ്യാം എന്ന് പറഞ്ഞു. അന്ന് അദ്ദേഹം ഈ ഓസ്കാറൊക്കെ കിട്ടി ഒരു ഇന്റർനാഷണലി എല്ലാവരും ബ്ലസ് ഇങ്ങനെ റഹ്മാൻ സാറിൻ്റെ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നൊരു സമയമാണ്. ഞങ്ങൾ റഹ്മാൻ സാറിനെ സമീപിക്കുന്നത് ഒരു പാട്ടും ഇതിൻ്റെ റീ റെക്കോർഡിങ്ങും ചെയ്യുക എന്നുള്ള ഇതിലാണ് സമീപിക്കുന്നത്. ഇന്ന് ഈ സിനിമയിൽ 4 പാട്ടുണ്ട്, ഒരു പ്രൊമോഷണൽ സോങ് ഉണ്ട്, റീ റെക്കോർഡിങ്ങിൻ്റെ ഭാഗമായിട്ട് ഈ സിനിമയ്ക്കുള്ളിൽ വേറെ കുറേ ബിറ്റ്സ് ഓഫ് മ്യൂസിക്കുകളുണ്ട്. അദ്ദേഹം ഇതിനു വേണ്ടി ഒരു മ്യൂസിക് വീഡിയോ സ്വന്തം 2 മ്യൂസിക് വീഡിയോ സ്വന്തമായിട്ട് അഭിനയിച്ചു, അത് ഞങ്ങളെ ഷൂട്ട് ചെയ്യാൻ സമ്മതിച്ചു. ഇതിനൊന്നും അദ്ദേഹത്തിന് വേറെ എക്സ്ട്രാ പ്രതിഫലമോ ഒന്നും ഞങ്ങൾ കൊടുത്തിട്ടില്ല.
ഓ ഗ്രേറ്റ്.
അദ്ദേഹത്തിന് ഈ സിനിമയോടൊരു അറ്റാച്ച്മെന്റ് ഫീൽ ചെയ്തു. അദ്ദേഹത്തിന് ഇതൊരു Attempting to create something special എന്ന് അദ്ദേഹത്തിന് തിരിച്ചറിയാൻ സാധിച്ചു. അദ്ദേഹം ഈ സിനിമയ്ക്ക് തന്നിട്ടുള്ള കോൺട്രിബ്യൂഷന് ബ്ലസ് ചേട്ടനും ഞാനും ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരും ആജീവനാന്തം കടപ്പെട്ടിരിക്കുന്നു. ആൻഡ് ഇന്ന് പാട്ടുകളിപ്പോൾ എല്ലാവരും വലിയ വലിയ രീതിയിൽ ആഘോഷിക്കുന്നു. ഇതിന്റെ റീ റെക്കോർഡിംഗ് is magic. അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
ഇപ്പൊ ഈ മലയാളത്തിലെ യങ് സെറ്റ് ഓഫ് ആക്ടേഴ്സ് ഉണ്ടല്ലോ, ഇപ്പൊ നിവിൻ അല്ലെങ്കിൽ ടോവിനോ, അവർക്കൊക്കെ പൃഥ്വിരാജ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻസ്പിറേഷൻ ആണ്. ഇപ്പോ
ഇവന്മാരൊക്കെ എന്നെ എന്തോ അമ്മാവനാക്കി വെച്ചിരിക്കുന്നതല്ലേ ഈ നിവിനും ടോവിയൊക്കെ. ആ ഓക്കെ ഓക്കെ.
അല്ല, ഇപ്പൊ നിവിനോട് ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും ഈ പരീക്ഷണങ്ങളുടെ പേടിയുടെ അടിമയാവരുതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു
പരീക്ഷണത്തിലുള്ള സക്സസിന്റെ, അതായത് അത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവില്ല. ഈ ഫെയിലിയർ വരുമ്പോൾ നമുക്ക് പേടിയൊന്നും ഉണ്ടാവില്ല. ഫെയിലിയർ വരുമ്പോൾ കൂടുതൽ ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ I should കുറച്ചുകൂടെ എന്തെങ്കിലും ഇപ്പൊ ട്രൈ ചെയ്തല്ലാത്ത മറ്റെന്തെങ്കിലും ട്രൈ ചെയ്യുക. സക്സസ് വരുമ്പോൾ ചെറിയൊരു പേടി വന്നു തുടങ്ങും. നമ്മുടെ ഒരു 3 സിനിമ അടുപ്പിച്ച് ഹിറ്റായി കഴിഞ്ഞാൽ നമുക്കൊരു പേടി വരും. അടുത്തൊരു സിനിമ, ഓ ഇനിയിപ്പോൾ ഒരു 3 അടുത്ത് പോവുമോ, നമുക്കിപ്പോൾ ഇത്രയും ഈ 3 സിനിമകളുടെ ഹിറ്റ് കാരണം നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു സാധനം അടുത്തൊരു സിനിമയിൽ പോകുമോ, അങ്ങനെ പേടിച്ചു തുടങ്ങുമ്പോൾ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സക്സസിനെയും ഫെയിലിയറിനെയൊക്കെ നമ്മൾ അത് അങ്ങനെ തന്നെ കാണാം. അത് ഓക്കെ, സക്സസ് എങ്കിൽ സക്സസ്, ഫെയിലിയർ എങ്കിൽ failure, then you move on. അത് ഇമ്പോർട്ടൻ്റ് ആണ്.
അല്ല, അവർ ഈ പറഞ്ഞ പോലെ Prithviraj way of approach to cinemas ഉണ്ടല്ലോ, ഈ പറഞ്ഞ പല ലാംഗ്വേജ്.
അങ്ങനെ ഒരു വേ ഇല്ല. അങ്ങനെ ആരാണ് പറഞ്ഞത് എന്ത് പൃഥ്വിരാജ് വേ, അങ്ങനെ ഒരു വേ ഇല്ല.
അല്ല ഇപ്പൊ അല്ല ഫോർ എക്സാമ്പിൾ ഇപ്പൊ പറയാ ചക്രം ശരിക്കും ഒരു 22 വയസ്സുകാരനൊരു സ്വപ്നമാണ്, അല്ലെങ്കിൽ
ചക്രമൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കരിയറിന്റെ ആ ഘട്ടത്തിൽ ലോഹിതദാസ് എന്ന് പറയുന്ന ജീനിയസ് ഒരു സിനിമയിൽ അഭിനയിക്കാൻ വിളിക്കുന്നു. അതിന് ചക്രമല്ല, എന്താണെങ്കിലും ഞാൻ ചെയ്യും. മനസ്സിലായില്ലേ? എന്താണെങ്കിലും ഞാൻ ചെയ്യും. ഭദ്രൻ സാർ എന്നെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ വിളിക്കുന്നു. അതിന്റെ കഥ എന്നോട് കഥയൊക്കെ പറഞ്ഞു. കഥയൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും ഞാൻ ചെയ്യുന്നു എന്ന് എൻ്റെ മനസ്സിൽ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. കാരണം എനിക്ക് എന്തൊരു എക്സ്പീരിയൻസ് ആണ് അതെല്ലാം. ഇപ്പോൾ ഭദ്രൻ സാറിൻ്റെ കൂടെയും ലോഹി സാറിൻ്റെ കൂടെയും കമൽ സാറിൻ്റെ കൂടെയും ഒക്കെ വർക്ക് ചെയ്തതാണ് എൻ്റെ ഏർലി ഓൺ റിഫൈൻമെന്റ് എന്ന് പറയുന്നത്. ഓഫ് കോഴ്സ് രഞ്ജിയേട്ടനാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പൊ അന്നൊന്നും ഇതൊരു വലിയ തീരുമാനമൊന്നുമല്ല, ഭാഗ്യം. അതിനപ്പുറത്ത് I was just lucky, അല്ലാതെ വേറെ ഒന്നുമല്ല.
ഒരു ചെറുപ്പക്കാരൻ പലപ്പോഴും തോറ്റുപോകുന്ന ഒരുപാട് സന്ദർഭങ്ങളിൽ രാജുവേട്ടൻ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ വളരെ ഏർലി സ്റ്റേജിൽ തന്നെ വിലക്കൊക്കെ നേരിടുക, അതിനുശേഷം തമിഴിൽ പോവുക, അതിനുശേഷം തിരിച്ചു വരിക, വർഗം പോലത്തെ ഒരു സിനിമ ഇവിടുത്തെ ഒരു ദേവാസുരാവുന്നൊക്കെ സ്വപ്നം കണ്ടിട്ട് അത് വലിയ വിജയമാവാതിരിക്കുക, പല അവസരങ്ങളിലും ഈ പറഞ്ഞ ആദ്യത്തെ സൈബർ ബുള്ളിങ്ങിൻ്റെ ഒക്കെ ഒരു ഏറ്റവും ആദ്യത്തെ ഇര രാജുചേട്ടനാണ്. അതൊക്കെ മാറിയിട്ട് എവിടെയും ഇങ്ങനെ തോറ്റുപോകാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം ഉണ്ടായിട്ടില്ല.
തോറ്റുപോകാൻ ആരെങ്കിലും ശ്രമിക്കുമോ? ആരും ശ്രമിക്കില്ല തോറ്റുപോകാൻ. ഞാനും ശ്രമിച്ചിട്ടില്ല. എല്ലാവരും ശ്രമിക്കുന്നത് ജയിക്കാൻ വേണ്ടിയല്ലേ.
അല്ല ഇപ്പൊ ഈ മലയാളത്തിലൊരു ഫേസ് ഉണ്ടല്ലോ, ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സും അല്ലെങ്കിൽ പ്രേമലും എല്ലാം വന്ന് ഹിറ്റാകുമ്പോ ഇപ്പൊ പൃഥ്വി ഒരിക്കലും പറഞ്ഞിട്ട് ഇപ്പൊ യുവതാരങ്ങൾക്ക് വേണ്ടി സിനിമ വേണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിട്ടുള്ള ഒരാളാണ്. ശരിക്കും ഈ ഒരു ഫേസ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് പൃഥ്വിയാണെന്ന് എല്ലാവരുടെയും ഒരു
ഓ, എനിക്കിതിൽ പരം സന്തോഷമുണ്ടോ. കാരണം അത് ഞാൻ ഭയങ്കര ഒരു വിശാല മനസ്കനായിട്ട് മറ്റുള്ളവരുടെ വിജയത്തിൽ ഞാൻ സന്തോഷം കണ്ടെത്തുന്നു എന്നല്ല ഞാൻ പറയുന്നത്. അതിൽ സന്തോഷമുണ്ട്, ഓഫ് കോഴ്സ്, എല്ലാവരും എനിക്ക് അറിയുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ വിജയങ്ങളൊക്കെ വഴിയൊരുക്കുന്നത് നമുക്കൊക്കെയാണ്. നമുക്ക് ഇപ്പം ഞാൻ ബോംബെയിലൊക്കെ പറഞ്ഞതുപോലെ ഇപ്പം മഞ്ഞുമൽ ബോയ്സും പ്രേമലുവും ഭ്രമയുഗവും ഒരൊറ്റ മാസത്തിന്റെ കാലയളവിൽ വന്നപ്പോൾ സംഭവിച്ചത് പെട്ടെന്ന് the whole conversation suddenly become about Malayalam cinema, അല്ലേ? അല്ലെങ്കിൽ തന്നെ മലയാളം സിനിമയിൽ ഒരു സ്പോട്ട് ലൈറ്റ് സമീപകാലത്തുണ്ടായിരുന്നു. പെട്ടെന്ന് അയ്യോ മലയാളം സിനിമ, അതായത് തിയേട്രിക്കലി മറ്റ് സംസ്ഥാനങ്ങളിൽ തിയേട്രിക്കലി പോലും അടുത്ത ഒരു വലിയ മലയാള സിനിമയുടെ റിലീസിന് വേണ്ടിയുള്ളൊരു ചെറിയ സംസാര വിഷയം നടക്കുന്നുണ്ട്. അപ്പോഴാണ് aadujeevitham വരുന്നത്. ഞാൻ അവരോട് നന്ദി പറയല്ലേ വേണ്ടത്? ഇപ്പം എൻ്റെ ഈ സിനിമയ്ക്ക് ഈ മൂന്ന് സിനിമകൾ ഒരുക്കി തന്ന ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് അതിൽ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടാൻ പോകുന്നത് ഈ സിനിമയ്ക്കും എനിക്കുമല്ലേ. അപ്പം ഞാനതിന് താങ്ക്ഫുൾ ആണ്. ഞാൻ I am so happy for the success and I hope this phenomenon continues.
ഇപ്പോൾ പൃഥ്വിരാജ് എന്ന നടൻ ഒരിക്കലും ഇനി ചെയ്തത് അല്ലാതെ മറ്റെന്തെങ്കിലും പുതുതായിട്ട് ചെയ്യുമെന്ന് ആഗ്രഹിച്ച് എന്താ പറയുക, സൂപ്പർ സ്റ്റാറുകളിൽ സൂപ്പർ സ്റ്റാർ ആവുന്നതല്ല, ഒരു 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 മലയാള സിനിമയുടെ അംബാസഡർ ആവണമെന്നൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളൊക്കെ ഉണ്ട്. അതാണ് പൃഥ്വിരാജിൻ്റെ ഫാൻസ്. അപ്പോൾ അവർ ഈ മറ്റേ തമിഴിലൊക്കെ പറയില്ലേ, ഈ താനാസേനത്തെ കൂട്ടം എന്നൊക്കെ പറയുന്ന പോലെ, അവരോട് എന്താ പറയാനുള്ളത്?
എനിക്കങ്ങനെ പറയാനൊന്നുമില്ല. നിങ്ങൾ സി, എന്നെ, I am assuming എന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ you also genuinely love cinema. കാരണം എൻ്റെ എക്സിസ്റ്റൻസ് അതാണ്. എനിക്ക് സിനിമയോട് എനിക്കിത് ആരോടും പ്രൂവ് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു genuine love for the medium ഉണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ അസ്യൂം ചെയ്യുന്നത് എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് സിനിമയോടുള്ളൊരു ജെനുവിൻ ലവ് ഉണ്ടാവണം, അതുകൊണ്ടായിരിക്കും എന്നെ ഇഷ്ടപ്പെടുന്നത്. ആ ലവ് കാത്തു സൂക്ഷിക്കുക. It's just a really magical medium. അത് ഭയങ്കര ഭയങ്കര ആർട്ട് ഫോമാണ്. അത് ഫ്ലറിഷ് ചെയ്യട്ടെ. അത് ഫ്ലറിഷ് ചെയ്യുമ്പോൾ ഞാനും ഒക്കെ അതിൻ്റെ കൂടെ നന്നാവട്ടെ. നിങ്ങൾക്ക് കൂടുതൽ നല്ല സിനിമകൾ ആസ്വദിക്കാനുള്ള അവസരം കിട്ടട്ടെ. സിനിമയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കിട്ടട്ടെ. അതൊക്കെ ഉള്ളൂ. അല്ലാതെ വേറെ ജസ്റ്റ് എന്നെ സ്നേഹിക്കുക എന്നുള്ളതിനേക്കാൾ കീപ് ലവിങ് ഗ്രേറ്റ് സിനിമ. അപ്പൊ എന്നുവെച്ചാൽ സി, ദിശാബോധം എപ്പോഴും സൃഷ്ടിക്കുന്നത് പ്രേക്ഷക സമൂഹമാണ്. ഇത്തരത്തിലുള്ള സിനിമകളാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്നുള്ളൊരു സൂചന അവർ തരുമ്പോഴാണ് അത്തരത്തിലുള്ള സിനിമകൾ കൂടുതലുണ്ടാകുന്നത്. അപ്പോൾ ശരിയായ ദിശയിലേക്ക് ഈ മാധ്യമത്തിനെ നയിക്കേണ്ട ചുമതല പ്രേക്ഷകരുടേതാണ്.
aadujeevithaത്തിൻ്റെ പ്രസ് മീറ്റിന് സാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതെൻ്റെ മാക്സിമം ആണ് കേട്ടോ, എനിക്കിത് കൂടുതലൊന്നും ചെയ്യാനില്ല എന്ന്. അതൊരു ഇൻഫർമേഷനും കൺഫർമേഷനും ആയിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
ഈ സിനിമയ്ക്ക് ഇപ്പൊ ഈ കഥാപാത്രത്തിന് വേണ്ടി ഞാൻ ചെയ്തത് എനിക്കിപ്പോൾ വിലായത്ത് ബുദ്ധയ്ക്ക് വേണ്ടി ചെയ്താൽ വളരെ ബോറായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഓരോ സിനിമ ചെയ്ത് കഴിയുമ്പോഴും എല്ലാ സിനിമകൾക്കും നമുക്ക് ആ ഓപ്പർച്യൂണിറ്റി കിട്ടാറില്ല. മിക്ക സിനിമകളിലും ഡ്യൂ ടു വേരിയസ് റീസൺസ് പല കോംപ്രമൈസുകളും അതിൻ്റെ പല സ്റ്റേജുകളിലും നടക്കും. അതിൻ്റെ ഒരു അക്സെപ്റ്റബിൾ കോംപ്രമൈസ്ഡ് വേർഷനാണ് പലപ്പോഴും തിയേറ്ററിൽ അല്ലെങ്കിൽ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. വല്ലപ്പോഴും ലൈക്ക് വൺസ് ഇൻ എ വൈലാണ് ഇതുപോലൊരു സീറോ കോംപ്രമൈസ് സിനിമ നമുക്ക് ചെയ്യാൻ പറ്റുക. അതിനൊരുപാട് കാര്യങ്ങൾ ഭവിക്കണം. ഇത്രയും സമയം, ഇത്രയും ബഡ്ജറ്റ്, ഇതെല്ലാം ഒരുമിച്ച് വന്ന് ഭവിക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ എന്നിലേക്ക് എത്തിയപ്പോൾ ഒരു വലിയ എൻ്റെ ഉള്ളിലെ ഒരു കൺസേൺ, ഞാൻ ഈ സിനിമ ചെയ്ത് കഴിയുമ്പോൾ നാളെ ഒരാൾ ഈ സിനിമ കണ്ടിട്ട് ഇതിപ്പോൾ ഇത്ര വലിയൊരു സിനിമ ചെയ്യുമ്പോൾ ബ്ലസ്സിക്ക് വേണമെങ്കിൽ ഇത്രയും തിരക്കുകളൊന്നും ഇല്ലാത്ത ഒരു നടനെ കാസ്റ്റ് ചെയ്യാമായിരുന്നു, അങ്ങനെ ഒരു നടനാണെങ്കിൽ കുറച്ചുകൂടെ ഈ സിനിമയ്ക്ക് വേണ്ടി എഫേർട്ട് എടുത്തേനെ, കുറച്ചുകൂടി ഈ സിനിമയ്ക്കൊപ്പം നിന്നേനെ എന്നൊരു അഭിപ്രായം വരാൻ പാടില്ല എന്നെനിക്ക് വലിയ നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഒരു അഭിപ്രായം വരുമെന്ന് തോന്നുന്നില്ല.
ഈ പറഞ്ഞ പോലെ പൃഥ്വിയുടെ ലൈഫിലുടനീളം ഇൻസ്പയർ ചെയ്തിട്ടുള്ള ആളെ, ഇപ്പൊ നമ്മുടെ കൺട്രോൾ അല്ലാത്ത കാര്യങ്ങളെ കുറിച്ച് നമ്മൾ അധികം കൺസേൺഡ് ആവണ്ട, ഇതൊക്കെ ലാലേട്ടന്റെ ഒക്കെ ഒരു വേർഷൻ എക്സിന്റെ അല്ലെങ്കിൽ അദ്ദേഹം
അതായത് അദ്ദേഹം പറഞ്ഞു തന്നിട്ട് അദ്ദേഹം എന്നോട് വോയിസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, മമ്മൂക്കയുടെ കയ്യിൽ നിന്നുമുണ്ട് ആക്ച്വലി. ഇവരൊക്കെ ഇപ്പം ഞാൻ പ്രവർത്തിക്കുന്ന മീഡിയത്തിൽ അഗ്രഗണ്യരാണല്ലോ ഇവരെല്ലാവരും. അപ്പോൾ നമ്മൾ ലാൽ സാറിൻ്റെയൊക്കെ ഒരു ഓഫ് സ്ക്രീൻ പെർസോണ ആക്ച്വലി ഭയങ്കര എനിക്ക് അങ്ങനെ ആകാൻ പറ്റും തോന്നുന്നില്ല, പക്ഷെ എനിക്ക് ഭയങ്കര അസൂയ വന്നിട്ടുണ്ട്. കാരണം ഹീസ് ഓൾവേസ് ഹാപ്പി. അങ്ങനെ ഒന്നിനോടും അങ്ങനെ ഈ പറഞ്ഞ പോലെ ഈ റിസൾട്ട്സ് ഒന്നും അദ്ദേഹത്തെ ബാധിക്കാറില്ല. ചെറിയ കാര്യങ്ങളിൽ ഭയങ്കര സന്തോഷം കണ്ടെത്തുന്ന മനുഷ്യനാണ്. ഇപ്പോൾ ലാലേട്ടൻ ഇപ്പോൾ നമ്മൾ US-ൽ ഷൂട്ട് ചെയ്തപ്പോൾ ഒരു ദിവസം ലൊക്കേഷനിൽ നല്ല ദോശയും മീൻകറി ഒരാൾ കൊണ്ടുവന്നു. അതിൽ ഭയങ്കര ഭയങ്കര ജെനുവിൻ സന്തോഷം. അപ്പൊ എനിക്ക് എപ്പോഴും പറയാനുള്ളത് ആ കാര്യങ്ങൾ എനിക്ക് ലാലേട്ടനോട് ഭയങ്കര ആരാധനയാണ് ആ കാര്യങ്ങളിൽ.
ഇപ്പോൾ അച്ഛൻ സുകുമാരൻ സാർ, അദ്ദേഹത്തിന് എളുപ്പത്തിൽ വേണമെങ്കിൽ ഒരു നടനായിട്ട് മാത്രം എക്സിസ്റ്റ് ചെയ്യാമായിരുന്നു. എന്നിട്ട് പോലും എന്താ പറയുക, ട്രൂ സിനിമ അല്ലെങ്കിൽ ഒരു ക്ലാസിക് സിനിമ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമായിരിക്കണം അദ്ദേഹം ഇരകൾ പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു ലെഗസി ആയിരിക്കണം ഈ ആടുജീവിതത്തിലൂടെ പൃഥ്വിരാജ് കൂടി പൂർത്തീകരിക്കുന്നതാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
അച്ഛൻ എനിക്ക് തോന്നുന്നു അച്ഛനും ഞാനും തമ്മിലുള്ള പ്രാഥമിക വ്യത്യാസം അച്ഛൻ്റെ പേഴ്സണാലിറ്റിയിലെ ഒരു പെർട്ടിക്കുലർ ഫാസറ്റ് മാത്രമായിരുന്നു അച്ഛനൊരു നടനായിരുന്നു എന്നുള്ളത്. He was a teacher, he was a lawyer. ഞാൻ I am only about cinema. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഞാനൊരു സിനിമാക്കാരനല്ലെങ്കിൽ മറ്റൊന്നുമല്ല ഞാൻ. അത് ആ ഒരു വ്യത്യാസമുണ്ട്.
ആടുജീവിതം 28-ാം തീയതി ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ മനസ്സിൽ കാണുന്ന ഒരുപാട് ചിത്രങ്ങളുണ്ട്. നിറഞ്ഞ തിയേറ്ററിൽ പൃഥ്വിരാജും ബ്ലസ്സിയും ഒക്കെ കയറി വരുന്നു. ഈ അക്കാഡമി അവാർഡിന് വേദിയിലൊക്കെ ഉള്ള പൃഥ്വിരാജേട്ടൻ്റെ പ്രസംഗം, അങ്ങനെ ഒരുപാട് <laughs> അങ്ങനെ ഒരുപാട് അതെല്ലാം സാധിക്കട്ടെ.
ഓ,
ആടുജീവിതം ഇന്റർനാഷണൽ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള വാഗ്ദാനങ്ങൾ തുറക്കുന്ന ഒരു മലയാള സിനിമയാവട്ടെ.
thank you, thank you so much.